നമ്മൾ ഇന്ന് 7/9/2024 മലപ്പുറം തലപ്പാറ ഹോട്ടൽ ലക്ഷോറയിലാണ് നമ്മുടെ ഇന്നത്തെ പ്രിയപ്പെട്ട ശിഷ്യഗണങ്ങളെ എന്ന് പരിചയപ്പെടാം.
ഹായ്, എൻ്റെ പേര് നവാസ്. ഞാൻ മലപ്പുറത്തു നിന്നാണ് വരുന്നത്. എനിക്ക് തീരെ നീന്തൽ അറിയില്ലായിരുന്നു. വെള്ളത്തിൽ ഇറങ്ങാൻ തന്നെ പേടിയായിരുന്നു. പക്ഷേ ഇവിടെയുള്ള ഓരോ ട്രെയിനിങ് സെക്ഷനും ഓരോന്നോരോന്ന് ഡെവലപ്പ് ചെയ്ത് വന്ന് ഇപ്പോൾ ഏകദേശം നീന്താനുള്ള പാകത്തിലായി.
എന്താണ് നീന്തലിൻ്റെ ഈ പഠനത്തിൻ്റെ പ്രത്യേകതയെ സംബന്ധിച്ച് എന്തെങ്കിലും മനസ്സിലായോ? അങ്ങനെ എന്തെങ്കിലും?
വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. ഓരോന്നോരോന്ന് ഓരോ സ്റ്റെപ്പും വളരെ പെട്ടെന്ന് ഫോളോ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്.
എനിക്ക് തോന്നുന്നത് ആദ്യത്തെ ഒരു 10 മിനിറ്റ് എടുത്തിട്ടില്ല എന്ന് തോന്നുന്നു. വളരെ പെട്ടെന്ന് നല്ല പെർഫോമൻസ് ആയിരുന്നു. നീന്തി വളരെ നന്നായിട്ട് ചെയ്തായിരുന്നു. വളരെ എല്ലാം അറിഞ്ഞോ അറിയാതെയോ എല്ലാം വളരെ സ്പീഡിലായി വേഗത്തിൽ. എന്തായാലും നമുക്ക് ചെയ്തോ ഒന്ന് കാണിച്ചു നോക്കാം. ഒന്ന് സ്വിം ചെയ്ത് പോട്ടെ. ആ, ഇങ്ങോട്ടും പോരെ, ഇങ്ങോട്ടും പോരെ, ഇങ്ങോട്ടും പോരെ. ഓക്കെ ഓക്കെ. അതായത് നമ്മൾ ഇതിനൊക്കെ എനിക്ക് പറയാനുള്ളത്, ഇത് തുടർന്ന് പോകണം, തുടർന്ന് പ്രാക്ടീസ് ചെയ്യണം, വളരെ മികച്ച നിലയിൽ ചെയ്യണം. ആഴ്ചയിൽ ഏറ്റവും ചുരുങ്ങിയ പക്ഷം ഒരു ദിവസമെങ്കിലും ചെയ്യണം. നിങ്ങൾക്കതിനകത്ത് ഞാൻ ഈ 1 മണിക്കൂർ ഫ്ലോട്ടിങ്, അതായത് 1 കിലോമീറ്റർ ആയാസരഹിതമായി കണ്ണൂർ മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. അത് ഇവിടെയും ചെയ്യാനുള്ളൊരു സൗകര്യമുണ്ട്. അതിനെ ആ അർത്ഥത്തിൽ ഉപയോഗപ്പെടുത്തുമെങ്കിൽ അങ്ങനെയുള്ള സൗകര്യമുണ്ട്. അത് നമ്മൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ട്. അതിനെ പൂർത്തീകരിക്കാനായിട്ട് പറ്റിയാൽ വളരെ മികച്ചതായിരിക്കും. കാരണം നിങ്ങൾക്ക് 1-2 കിലോമീറ്റർ അവിശ്വസനീയമായ നിലയിലേക്ക് ഈ രംഗത്ത് വളർന്നു വരാനായിട്ട് പറ്റും. അത് ഞാൻ വെറുതെ അങ്ങ് പറഞ്ഞു പോകുന്നതല്ല. കണ്ണൂർ ദൈനംദിനം കണ്ണൂർ ജില്ലയിൽ നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രക്രിയയാണ് ഇപ്പോഴും ഇന്നും നമ്മളിവിടെ ക്ലാസ് നടക്കുമ്പോൾ ഇന്ന് ഈ ഐറ്റം അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ചെയ്യണം. വേണമെങ്കിൽ ഇവിടെ ഉപയോഗപ്പെടുത്താം, അല്ലെങ്കിൽ കണ്ണൂരേക്ക് വരുന്നെങ്കിൽ അവിടെ വന്ന് ചെയ്യാം. കായലും പുഴയും കടലും ഒക്കെ നീന്താൻ പ്രാപ്തമാക്കുന്ന വേറൊരു ലെവലിലേക്കുള്ള ഒരു സംഗതിയാണ്. എന്തായാലും ഒത്തിരി അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. Okay okay right.
Thanks.